നമുക്ക് ആറാം വയസ്സിൽ ചെറിയ കുട്ടികൾക്ക് പെർമനൻ്റ് ആയിട്ട് ഒരു പല്ല് ബാക്ക് സൈഡിൽ വരും, എല്ലാ സൈഡും ഓരോന്നോരോന്നും. അത് പെർമനൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടുന്ന പല്ലാണ്. അത് പൊരിഞ്ഞു പോകുന്നതേ അല്ല. എല്ലാവരെയും സംശയമുണ്ട് അത് പൊരിഞ്ഞു പോകുന്ന പല്ലാണെന്ന്. അപ്പം മുമ്പ് നമ്മൾ സെൻട്രലിൽ നിന്ന് മുമ്പിൽ നിന്ന് അഞ്ച് പല്ല് വരെ നമുക്ക് പൊരിയുള്ളൂ. അതിൽ ആറാമത്തെ പല്ല് പൊരിയേണ്ടതല്ല, കാലാകാലം വേണ്ടുന്ന വലിയ അണപ്പല്ലാണ്. അപ്പോൾ അത് എപ്പോഴും സൂക്ഷിക്കണം. ഇപ്പോൾ കുറേ കേസ് വരുന്നുണ്ട്, പിന്നെ ചെറിയ കേടും വലിയ കേടൊക്കെ ആയിട്ട് വേദനയൊക്കെ ആയിട്ട്. അപ്പം പാരൻസ് ഇങ്ങോട്ടേക്ക് തന്നെ പറയും അത് എടുത്തു കളഞ്ഞേ ഡോക്ടറെ എന്ന്. അപ്പോൾ പാരൻസിന് അറിയില്ല അത് പൊരിഞ്ഞു പോകേണ്ടതല്ല, അത് പെർമനൻ്റ് ആയിട്ട് ഉള്ളത്. അപ്പം പാരൻസ് വിചാരിക്കും ഈ കുട്ടികളെ പല്ല് മൊത്തം പൊരിയേണ്ടതെന്ന്. അപ്പം ആറാം വയസ്സിൽ വരുന്ന പല്ല് ഒരിക്കലും പൊരിഞ്ഞു പോകുന്നതല്ല, അത് കാലാകാലം നമ്മൾ വായിൽ വേണ്ടതെന്ന്. അപ്പം സൂക്ഷിക്കുക. എന്തെങ്കിലും ചെറിയ കേടൊക്കെ കറുത്ത കുത്തോ അങ്ങനെ എന്തെങ്കിലും കേട് പോലെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ അടക്കുക. പെയിന് വരാ വരാൻ നിൽക്കാണ്ട് പെയിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് റൂട്ട് കനാൽ പോലത്തെ കോംപ്ലിക്കേറ്റഡ് ചികിത്സ നമുക്ക് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് കുട്ടികളുടെ പല്ല് ശ്രദ്ധിക്കുക. മുകളിലും താഴെയും ചെറിയ കേടൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടക്കുക.
Shahida Cosmodent Clinic.